നമ്മുടെ പശ്ചിമഘട്ടത്തിലെ അല്ലെങ്കിൽ വെസ്റ്റേൺ ഘട്ട്സിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാടുകളിലൊന്നാണ് കേട്ടോ നാഗർഹൊള്ള. ആ നാഗർഹൊള്ള കാട്ടിലോട്ട് നടത്തുന്ന യാത്രയാണ് നമ്മൾ കാണാൻ പോണത്. പശ്ചിമഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ പർവ്വതനിര, നമ്മുടെ അറബിക്കടലിന് സമാന്തരമായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു വലിയ മലനിരകളാണ് പശ്ചിമഘട്ടം എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, കർണാടകം, കേരളം, തമിഴ്നാട് ഈ ഒരു സ്റ്റേറ്റുകളിലൊക്കെയാണ് ഇതിൻ്റെ ഓരോരോ ഭാഗങ്ങളുള്ളത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് തന്നെ കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും കർണാടകത്തിൻ്റെയും ബോർഡറിൽ സ്ഥിതി ചെയ്യുന്നൊരു കാടാണ് ബന്ദിപ്പൂർ, നാഗർഹൊള്ള, മുതുമല, മുത്തങ്ങ അല്ലെങ്കിൽ വയനാട് വന്യജീവി സങ്കേതം എന്നൊക്കെ പറയുന്നതൊക്കെ ഇങ്ങനെ കണക്റ്റഡായിട്ട് ഈ മൂന്ന് സ്റ്റേറ്റുകളിലായിട്ട് വ്യാപിച്ച് കിടക്കുന്ന കാടാണ്. നീലഗിരി ബയോസ്ഫിയർ റിസർവ് എന്നൊരു ജൈവ വൈവിധ്യ മണ്ഡലത്തെ വിഭാവനം ചെയ്തിട്ടുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീലഗിരി ബയോസ്ഫിയർ റിസർവ് എൻ്റെ ഉള്ളിൽ വരുന്ന കാടുകളാണ് മുതുമല നാഷണൽ പാർക്കും മുകുർത്തി നാഷണൽ പാർക്കും Sathyamangalam wildlife sanctuary, Nagarhole national park, Bandipur national park, Silent Valley national park, Aralam wildlife sanctuary, Wayanad wildlife sanctuary, Karimpuzha wildlife sanctuary എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇത് ഈ കാടുകളിലൊക്കെ സവിശേഷതകൾ പലതാണ്. അതിൽ തന്നെ നമ്മളിപ്പം മൃഗങ്ങളെ കാണാൻ അല്ലെങ്കിൽ വന്യജീവികളെ കാണാനായിട്ട് ആഗ്രഹിക്കുന്നവർ ഉറപ്പായിട്ടും പോകേണ്ട ഒരു സ്ഥലമാണ് ഈ നാഗർഹോള എന്ന് പറയുന്നത്. ഈ നാഗർഹോള സഫാരിക്ക് ഒരാൾക്ക് 600 രൂപയാവുന്നു കേട്ടോ. അതിൻ്റെ സമയവും കാര്യങ്ങളും എല്ലാം വ്യത്യസ്തമാണ്. അപ്പോൾ അത്രയും പൈസ മുടക്കി നമുക്ക് പോകാൻ താല്പര്യമില്ലെങ്കിൽ ചുമ്മാ നമ്മുടെ ബന്ദിപ്പൂർ റൂട്ടിൽ യാത്ര ചെയ്താൽ പോലും നിങ്ങൾക്ക് മൃഗങ്ങളെ ഒരുപാട് കാണാൻ സാധിക്കും കേട്ടോ. പിന്നെ അവിടെയുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ വണ്ടി വഴി നിർത്താനോ ഫോട്ടോ എടുക്കാനോ ഒന്നും നമുക്ക് പറ്റത്തില്ല. ഒരു സഫാരി നമ്മൾ ബുക്ക് ചെയ്ത് പോകുമ്പോൾ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം മൃഗങ്ങളെ നമ്മളെ അവർ കൊണ്ട് കാണിക്കും. കാട് നല്ല രീതിയിൽ ലീഗലായിട്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു മാർഗം സഫാരി മാത്രമാണ്. നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാം, അതിന് ക്യാമറയ്ക്ക് പാസ്സുണ്ട്. ആ ഫീസ് അടച്ചു കഴിഞ്ഞാൽ നമ്മളെ സ്വസ്ഥമായിട്ട് അവർ കൊണ്ടുപോയി കാടെല്ലാം കാണിച്ചു കൊണ്ടുവരും. പിന്നെ ഒരേ ഒരു പ്രശ്നമുള്ളൂ, കാട് കാണാൻ കയറുമ്പം ഇന്ന മൃഗത്തെ കാണും എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും കയറാൻ പറ്റത്തില്ല. പറഞ്ഞ കാടുകളെല്ലാം തന്നെ ടൈഗർ റിസർവുകളാണ്. കടുവകളുടെ എണ്ണം കൂട്ടാനും അവയുടെ പരിപാലനത്തിനൊക്കെ ആയിട്ട് അവർക്കൊരു ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട്, കാരണം ആ കാടുകളിലെ ഫുഡ് ചെയിൻ്റെ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ഒരു മൃഗം എന്ന് പറഞ്ഞാൽ കടുവയാണ്. ഈ കടുവകളെ സംരക്ഷിക്കുക എന്ന് പറയുന്നതിൻ്റെ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇങ്ങനെയുള്ള ടൈഗർ റിസർവുകൾ മുമ്പ് ഇങ്ങനെ ഡിഫൈൻ ചെയ്ത് വെച്ചേക്കുന്നത്. പക്ഷെ ഇപ്പം നമുക്കറിയാം കടുവകളുടെയൊക്കെ എണ്ണം കൂടിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ട കാട് നിലവിൽ പലയിടത്തും ഇല്ല. അങ്ങനെയാണ് വയനാട്ടിലൊക്കെ കടുവകൾ നാട്ടിലോട്ടിറങ്ങി നമ്മൾ കാണുന്നത്. അപ്പോൾ അതിൻ്റെ അത് ശാസ്ത്രീയമായിട്ടുള്ള റീലൊക്കേഷനും അല്ലെങ്കിൽ ഇവരുടെ എണ്ണം നിയന്ത്രിക്കാനുള്ള മാർഗങ്ങളൊക്കെ നമ്മൾ എത്രയും പെട്ടെന്ന് കൊണ്ടുവരേണ്ട സമയം കഴിഞ്ഞു. നമ്മുടെ കർഷകർക്കൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ട്. ഇതുകൊണ്ട് അത് അവിടെ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ കാഴ്ചകളിലോട്ട് പോകാം.
നാഗർഹോള ടൈഗർ റിസർവിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ കാണാൻ പറ്റും എന്നുള്ള ഒരു വീഡിയോ ആണ് നമ്മളോട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ സഫാരി എടുക്കാനായിട്ട് നമ്മൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത്, നമുക്ക് ഈ സ്പോട്ടിൽ ഈ സഫാരി സെൻറ്ററിൽ ചെന്ന് കഴിഞ്ഞാൽ രാവിലെ 6:30-ക്കും വൈകിട്ട് 3:30-ക്കും സഫാരി സ്റ്റാർട്ട് ചെയ്യും. നമ്മൾ 6 മണിക്ക് റിപ്പോർട്ട് ചെയ്യുക, വൈകിട്ടാണെങ്കിൽ 3 മണിക്ക് റിപ്പോർട്ട് ചെയ്യുക. ഇത് എല്ലാ ദിവസവും അവിടെ സഫാരി ഉണ്ട്. ആകെപ്പാടുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ സ്പോട്ട് ബുക്കിംഗ് ഉണ്ട്. അവിടെ ചെന്നിട്ട് നമുക്ക് ബുക്ക് ചെയ്യാം. ആളുകളുടെ തിരക്ക് കൂടുതലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ സീറ്റ് കിട്ടാണ്ട് പോകും. അത് ഒഴിവാക്കാനായിട്ട് ഓൺലൈൻ ബുക്കിംഗ് ഉണ്ട്. അതിനായിട്ട് നാഗർഹോള ടൈഗർ റിസർവിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറി രജിസ്റ്റർ ചെയ്തതിന് ശേഷം നമുക്ക് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന ഡേറ്റ് വെച്ച് സെലക്ട് ചെയ്ത് ബസ് വേണോ ജീപ്പ് വേണോ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് നമുക്ക് സഫാരി ബുക്ക് ചെയ്യാം. അതിൽ ബസ്സാണെന്നുണ്ടെങ്കിൽ ആൾക്ക് 600 രൂപയാണ് വരുന്നത്. ജീപ്പാണെങ്കിൽ എമൗണ്ട് കൂടും. അപ്പോൾ ഇപ്പോഴും രജിസ്റ്റർ ചെയ്തിട്ട് നമ്മൾ ഓൺലൈൻ രജിസ്റ്റർ ചെയ്തിട്ട് ബുക്ക് ചെയ്തിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ചെന്നിട്ട് പിന്നെ ടെൻഷൻ്റെ ആവശ്യമില്ല. നമുക്ക് ഉറപ്പായിട്ടും നമുക്ക് സീറ്റ് കൺഫേം ആവും. കാട്ടി അല്ലെങ്കിൽ കാട്ടുപോത്ത് അല്ലെങ്കിൽ ഗൗർ, ഇന്ത്യൻ ഗൗർ എന്നൊക്കെ പറയുന്ന 1300 കിലോ വരെ തൂക്കം വെക്കും ഒരു കാട്ടുപോത്തിന്. കൂടാതെ 2 മീറ്ററിലധികം ഉയരം വരും. 1986 മുതൽ റെഡ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഒരു മൃഗമാണ് കാട്ടുപോത്ത്. നല്ല എണ്ണമുള്ള കൂട്ടങ്ങൾ പലപ്പോഴും നമുക്ക് കാണാൻ സാധിക്കും. ഇതിലും ഒറ്റയാൻ എന്ന് പറഞ്ഞ രീതിയിൽ ആൺകാട്ടുപോത്തുകൾ ഒറ്റയ്ക്ക് നടക്കുന്നത് നമ്മൾ കാണാറുണ്ട്. നാഗാലാൻഡ്, അരുണാചൽ പ്രദേശ് എന്നീ സംസ്ഥാനങ്ങളുടെ സംസ്ഥാന മൃഗമാണ് മിഥുൻ. മിഥുൻ എന്ന് പറയുന്ന മൃഗം. അതും ഇതൊക്കെ ഒരേ ഫാമിലി എന്നാണ് പറയുന്നത്. കാട്ടുപോത്തിൻ്റെ സ്വഭാവം അത്ര പ്രഡിക്റ്റബിൾ അല്ല എന്ന് പറയാറുണ്ട്. ഒരിക്കലും ഡയറക്റ്റ് അതിൻ്റെ മുൻപിൽ നിന്ന് ഫോട്ടോ എടുക്കാനോ ഒന്നും തുറസായ സ്ഥലങ്ങളിൽ നിന്ന് ശ്രമിക്കാതിരിക്കുക. ഏത് നിമിഷവും ക്യാരക്ടർ മാറ്റി അതിൻ്റെ സ്വഭാവം മാറ്റി ശാന്തനായി തോന്നുമെങ്കിലും ആക്രമിക്കാൻ ചാൻസ് ഉള്ള ഒരു മൃഗമാണ് കാട്ടുപോത്ത്. വീഡിയോയിൽ ഇത്രയും സൗണ്ട് നമുക്ക് കിട്ടുന്നുണ്ട്. ബസ്സിലിരുന്നാണ്, ബസ് ഒരു ആനക്കൂട്ടത്തിൻ്റെ സൈഡിലോട്ട് വന്ന് നിർത്തിയിട്ടുള്ളൂ. അപ്പോൾ കേട്ടൊരു ശബ്ദമാണിത്. ബസ്സിലുള്ള എല്ലാവരും നിശബ്ദരായി പോയി ആ ശബ്ദം കേട്ടിട്ട്. അത്രയോളം ഭീകരമാണ് അത് നമ്മൾ നേരിട്ട് കേൾക്കുമ്പോൾ. അപ്പോൾ ഇതൊക്കെ ഫീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ നിശബ്ദരായിട്ട് ആ ബസ്സിലെ ഇൻസ്ട്രക്ടർ, ഡ്രൈവർ പറയുന്ന രീതിയിൽ നമ്മളിരിക്കണം. ഒരിക്കലും നമ്മൾ ശബ്ദം ഉണ്ടാക്കരുത്. ആനകൾ അവരുടെ ആവാസ വ്യവസ്ഥയിൽ അവർ സ്വസ്ഥമായിട്ട് നിൽക്കുവാണ്. ഈ വണ്ടി എന്നും പോണതായതുകൊണ്ട് അവരത്രയ്ക്ക് മൈൻഡ് ചെയ്യാറില്ല. എന്നാലും കുസൃതികളായിട്ടുള്ള ആനകളുണ്ട് കേട്ടോ. ആ വിഷ്വൽ ഞാനിപ്പോൾ കാണിക്കാം.
ഒന്ന് ഓർത്ത് നോക്കി, ഈ ശബ്ദം നമ്മൾ നേരിട്ട് കേൾക്കുമ്പോൾ എത്രത്തോളം നമ്മുടെ നെഞ്ചിലുണ്ടാക്കുന്ന ഒരു വൈബ്രേഷൻ ഉണ്ടല്ലോ, ഭയങ്കര ബാസുള്ളൊരു സൗണ്ടാട്ടോ. വളരെ വലിയൊരു ജലാശയത്തിൻ്റെ സൈഡിലോട്ട് ബസ് ഇറങ്ങി ചെല്ലുമ്പോഴാണ് ഈ ആനക്കൂട്ടം നമ്മൾ കണ്ടത്. ഇത്രയധികം എണ്ണം ആനകളുള്ള ഒരു കൂട്ടത്തെ നമ്മൾ ആദ്യമായിട്ടാണ് സഫാരിക്ക് വന്നിട്ട് കാണുന്നത്. മറ്റൊരിടത്തും ഇങ്ങനെ ഒരു കൂട്ടത്തെ കണ്ടിട്ടില്ല. ആനകളിങ്ങനെ സോഷ്യലായിട്ട് നടക്കുന്ന ജീവികളാണ്, നമുക്കറിയാം. ഒരു കുട്ടിയാനയും അമ്മയാനയും വരുന്ന മനോഹരമായിട്ടുള്ള ദൃശ്യങ്ങൾ നമ്മളിങ്ങനെ പകർത്തിക്കൊണ്ട് ബസ്സിലിരിക്കുക. അപ്പോൾ പുറകിലെ വേറൊരു കക്ഷി കൂടെ നിപ്പുണ്ട്, ഒരു ആനയോടെ നിപ്പുണ്ട്. സെക്കൻഡുകൾക്കുള്ളിലാവട്ടോ ഈ ആന പാഞ്ഞെടുത്ത് നമ്മുടെ ബസ്സിൻ്റെ അടുത്തോട്ട് വന്നത്. ഇതിപ്പോൾ സഫാരിയിലെ ബസ് ഡ്രൈവർ കെയർഫുള്ളായിട്ട് വാച്ച് ചെയ്യുന്നുണ്ടോ? ആന ഒരു സ്റ്റെപ്പ് വെക്കുന്നത് പുള്ളി ബസ് എടുത്തുകൊണ്ട് പോകാൻ റെഡിയായിട്ടാണ് നിൽക്കുന്നത്. നമ്മൾ ഈ സഫാരിയിലും കാട്ടിലുമുള്ള യാത്രയിലും ശ്രദ്ധിച്ച കാര്യം, നമ്മൾ വണ്ടിയെ പാസ് ചെയ്ത് പോകുമ്പം ഒരാനയും ശ്രദ്ധിക്കുന്നില്ല നമ്മളെ. വണ്ടി അങ്ങ് പാസ് ചെയ്ത് പോകുമ്പോൾ കുഴപ്പമില്ല. വണ്ടി നിർത്തി അവരെ ശ്രദ്ധിക്കുന്നത് കാണുമ്പോഴാണ് പ്രത്യേകിച്ച് കുട്ടിയൊക്കെ ഉള്ള കൂട്ടത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു ആന ഓടി വരാനുള്ളൊരു ചാൻസ് ഉണ്ട്. അവർ കുറച്ചുകൂടെ പ്രൊട്ടക്റ്റീവ് ആവും. ഇത് ഒരു സീരിയസ് ആയിട്ടുള്ളൊരു പാർട്ടി. ഇനി ഒരു തമാശക്കാരനെ കാണിച്ചു തരാം കേട്ടോ. ഇവൻ്റെ സ്വഭാവം നിങ്ങളൊന്ന് കണ്ടു നോക്കിയോ. ഓപ്പോസിറ്റ് സഫാരി ബസ് ഒരെണ്ണം കിടപ്പുണ്ട്. അവൻ വഴി സൈഡിൽ നിൽക്കുവാണ്, ബസ് പോണ വഴിയുടെ സൈഡിൽ നിൽക്കുവാണ്. പുള്ളി ആ സ്റ്റാൻഡിങ് തുടങ്ങിയിട്ട് കുറച്ച് സമയമായി. നമ്മളിരിക്കുന്ന ബസ്സുകാരനും അപ്പുറത്തിരിക്കുന്ന ബസ്സുകാരൻ ചേട്ടനും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട്, നീ ആദ്യം പോ, നീ ആദ്യം പോ. എന്നിട്ട് അവർ ചിരിക്കുക. അപ്പോൾ എന്താ നമുക്ക് കാര്യം മനസ്സിലായില്ല. അവൻ്റെ സ്വഭാവം എന്താണെന്നുള്ളത് അവർക്കറിയാം. അപ്പോൾ ഓപ്പോസിറ്റ് നിന്നിരുന്ന ബസ് പുറകോട്ട് പോയി. അപ്പോൾ നമ്മുടെ ആനക്കുട്ടനും 2 സ്റ്റെപ്പ് പുറകോട്ട് പോയി കേട്ടോ. വീണ്ടും ബസ് എന്നിട്ട് ഇവൻ പുറകോട്ട് പോകുമ്പം കീ എന്നൊരു കരച്ചിലും കൂടെ. അപ്പോൾ നമ്മൾ വിചാരിച്ചത് എന്തുവാണ്, ആന പുറകോട്ട് പോകാണല്ലോ, കരയുന്നുണ്ടല്ലോ, എന്നാൽ വണ്ടി പൊക്കോട്ടെ അതിനായിരിക്കും എന്ന് വിചാരിക്കും. ആ ബസ്സുകാരൻ വീണ്ടും പുറകോട്ട് പോയി. അപ്പോൾ ആന വീണ്ടും 4 സ്റ്റെപ്പ് പുറകോട്ട് പോയിട്ട് വീണ്ടും കീ എന്നൊരു സൗണ്ട്. അപ്പോൾ നമ്മളവർക്ക് എന്തും മിടുക്കനായിട്ടുള്ള ആനയല്ലേ, വണ്ടി വരുമ്പോൾ വഴിയിൽ നിന്ന് നിങ്ങൾ പൊക്കോന്ന് പറഞ്ഞാൽ മാറി നിൽക്കുമോ പുറകോട്ട്. വണ്ടി എന്നിട്ടും എടുക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ പുള്ളി ഒരുപാട് ദൂരോട്ട് മാറി കേട്ടോ. ഒത്തിരി പാവം അങ്ങ് മാറി നിന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു, അയ്യോ ഇതെന്തോ എന്ത് നല്ലൊരു ആനയാ, വഴി തന്നില്ല, ഇനി ഇയാൾക്ക് പൊക്കൂടാ എന്ന് ചോദിച്ചു. അപ്പോൾ ബസ്സുകാരൻ നമ്മുടെ അടുത്ത് പറഞ്ഞു, ആ അപ്പോൾ എടുക്കുവാ, നിങ്ങൾ കണ്ടോളാൻ പറഞ്ഞു.
ബസ് എടുത്ത് ഇവൻ്റെ കൺവട്ടത്ത് നേരെ വന്ന സെക്കൻഡിലുണ്ടല്ലോ ഒരൊറ്റ വരവ് അലറിക്കൊണ്ട്. എന്നെ അവൻ്റെ സ്ഥിരം പരിപാടി അതെന്നാ പറഞ്ഞേ. ഇവനിങ്ങനെ അവനാ കാണിച്ചതെല്ലാം അവൻ്റെ കള്ളത്തരമാണ്. ആ പോട്ടെ, അവന് ഓടിക്കുന്ന ഒരു രസമാണ്. ഈ ബസ്സിൻ്റെ പുറകെ അവൻ ഓടിക്കുമ്പോൾ നമ്മൾ പേടിച്ച് ഓടുന്ന കാണാൻ പുള്ളിക്കൊരു രസം. കുറച്ച് ദൂരം വന്നിട്ട് പുള്ളി തിരിച്ചു പോകും കേട്ടോ. അങ്ങനത്തെ മൊമെൻറ്റുകളുണ്ടാവും. അപ്പോൾ ഇത് ചില നമ്മളത് പറയുമ്പോൾ തമാശയൊക്കെ ആയിട്ട് പറഞ്ഞാലും അവരിങ്ങ് അടുത്ത് വരുമ്പോൾ നമ്മളൊരിക്കലും ഇത്തരം സാഹസികമായിട്ടുള്ള പരിപാടികൾ വഴി ചെയ്യാൻ നിന്നേക്കരുത്. ഇവർക്കറിയാം ബസ് സഫാരി പോണ ഗൈഡ് വർഷത്തിൽ 365 ദിവസം ഈ വഴി കൂടെ വണ്ടി ഓടിക്കുന്നവരുമാണ്, ഈ ആനകളെയും കാണുന്നതാണ്. നമ്മൾ ഈ യാദൃശ്യമായിട്ട് വഴിച്ചുള്ള ഒരു ആനയെ കണ്ടു കഴിഞ്ഞാൽ ആനയ്ക്ക് നമ്മുടെ വണ്ടിയും പരിചയമുണ്ടായിരിക്കത്തില്ല. നമുക്ക് ആന വന്നു കഴിഞ്ഞാൽ എന്നാ ചെയ്യണമെന്നുള്ള വെപ്രാളത്തിനിടയ്ക്ക് നമ്മൾ ഈ പറഞ്ഞ രീതിയിലൊന്നും എടുത്തുകൊണ്ട് പോകണമെന്നില്ല. അതുകൊണ്ട് ഇങ്ങനെയൊരു രസകരമായിട്ടുള്ളൊരു പരിപാടി നമ്മൾ കണ്ടു. ആകെ 2 ദിവസത്തിൽ നമ്മൾ 4 സഫാരി എടുത്തു. അതിൽ 3 സഫാരിയിൽ നമുക്ക് കടുവേനെ കാണാൻ പറ്റി കേട്ടോ. ഇതിനു മുമ്പ് 3 സഫാരി എടുത്തിട്ട് 3ലും കടുവയെ കാണാതെ നമ്മൾ തിരിച്ചു വന്നിട്ടുണ്ട്.
ഇന്ത്യയിലെ തന്നെ മൊത്തം കാടുകൾ എടുത്തു കഴിഞ്ഞാലും അതിലെ മൂന്നാം സ്ഥാനത്തുള്ള ടൈഗർ റിസർവാണ് കേട്ടോ കടുവകളുടെ എണ്ണത്തിൽ. ഏകദേശം 125 ഇൻഡിവിജ്വൽ ടൈഗേഴ്സ് ഉണ്ടെന്നാണ് ഇവിടുത്തെ കണക്ക് പറയുന്നത്. ഇപ്പോൾ പുതിയ സെൻസസ് നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. കാരണം നമ്മൾ പോയ വഴിക്കെല്ലാം ക്യാമറ ട്രാപ്പുകൾ സെറ്റ് ചെയ്തേക്കുന്നത് കണ്ടു. നമ്മൾ പറഞ്ഞ നീലഗിരി ബയോസ്ഫിയറിലെ 5520 സ്ക്വയർ കിലോമീറ്ററാണ് വരുന്നത്. കോർബറ്റ്, കസിരംഗ തുടങ്ങിയ ടൈഗർ റിസർവുകളാണ് മറ്റ് വലിയ കടുവ സങ്കേതങ്ങൾ. കടുവകളുടെ ഒരു സവിശേഷത അവർ എക്സ്ട്രീമിലി ടെറിട്ടോറിയലാണ്. എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു രാജ്യം എന്ന് വേണമെങ്കിൽ വിളിക്കാം. ഈ കടുവ നടക്കുന്ന അത്ര ഏരിയ, കിലോമീറ്ററുകൾ ചുറ്റി വരുന്ന ഒരു ഏരിയയിൽ ഒരു ആൺകടുവ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അല്ലെങ്കിൽ കുട്ടികളായിട്ടൊക്കെ ഇരിക്കുമ്പോഴേ ഒന്നിലധികം കടുവകളെ നമുക്ക് ഒന്നിച്ച് കാണാൻ സാധിക്കത്തുള്ളൂ. കടുവകളോടൊപ്പം തന്നെ 100ഓളം ലെപ്പേർഡ്സ് ഉള്ളതായിട്ടാണ് പറയുന്നത്. ഒരു ബ്ലാക്ക് പാന്തറും കബനി സ്പോട്ട് ചെയ്തിട്ടുണ്ട്. ലെപ്പേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിപ്പുലി. ഈ പുള്ളിപ്പുലി കൂടുതലും മരത്തിലാണ് കയറിയിരിക്കുന്നത്. നിലത്ത് നടന്ന് കിട്ടുന്ന സൈറ്റങ്ങൾ വളരെ കുറവാണ്. നമ്മൾ മുമ്പ് പോയപ്പോൾ മരത്തിൽ ഉറങ്ങുന്ന ഒരു പുള്ളിപ്പുലിയെ കണ്ടിരുന്നു. അതുപോലെ തന്നെ ഒരു ബ്ലാക്ക് പാന്തറുണ്ട്. പുള്ളിപ്പുലിക്ക് തന്നെ അതിൻ്റെ രോമങ്ങളിലുള്ള ഉണ്ടാവുന്ന ചില മ്യൂട്ടേഷൻ കാരണം ഉണ്ടാകുന്ന കളർ വ്യത്യാസം കാരണം അതിൻ്റെ രോമം ആകെപ്പാടെ കറുത്ത് വരും. അപ്പോൾ അതിനെയാണ് നമ്മൾ ബ്ലാക്ക് പാന്തർ എന്ന് പറയുന്നത് ഇവിടെ. അപ്പോൾ ഈ ബ്ലാക്ക് പാന്തർ ഉണ്ടാകുന്നത് തന്നെ ഒരു കുറേ പുലിക്കുട്ടികൾ ഉണ്ടായി കഴിയുമ്പോൾ അതിലാണ് ഒന്നോ രണ്ടോ ബ്ലാക്ക് പാന്തേഴ്സ് ഉണ്ടാവുക. അങ്ങനെ ഉണ്ടായിട്ടുള്ള ബ്ലാക്ക് പാന്തറെ റെയറായിട്ട് സൈറ്റിങ് കിട്ടാറുള്ളൂ. അപ്പോൾ ഈ നാഗർഹോള സഫാരിയിൽ റിപ്പീറ്റഡ് ആയിട്ട് പോണ കുറച്ചധികം ആളുകൾ എന്നെപ്പോലെയൊക്കെ, നമ്മളൊക്കെ ഇപ്പോൾ പോകാൻ തുടങ്ങിയിട്ടുള്ളൂ. പക്ഷേ വർഷങ്ങളായിട്ട് സ്ഥിരമായിട്ട് ഇവിടെ വരുന്നവരുടെ ഏറ്റവും വലിയൊരു ഡ്രീമാണ് അവിടുത്തെ ഒരു ബ്ലാക്ക് പാന്തറെ കാണുക എന്നുള്ളത്. കബനി സഫാരിക്ക് ഏറ്റവും ബെസ്റ്റ് സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നവംബർ മുതൽ ജനുവരി വരെയുള്ള സമയമാണ് കേട്ടോ. അവർ സ്ഥിരമായിട്ട് കഴിയുന്നൊരു കാട് അവരുടെ ഒരു ടെറിട്ടറി ആയിട്ട് മാറ്റും. അതിൽ മറ്റു കടുവകൾ വരാറില്ല. വന്നാൽ തന്നെ കോൺഫ്ലിക്റ്റ് ഉണ്ടാവും. അവിടെ ഫൈറ്റ് നടക്കുകയും ചെയ്യും. ഇവർ ഏറ്റവും കൂടുതൽ സോളിറ്ററി ആയിട്ട് നടക്കുന്ന ആനിമൽസാണ്. കൂട്ടമായിട്ട് വളരെ കുറച്ച് മാത്രമേ നടന്ന് നമ്മൾ കാണാറുള്ളൂ. ഇവർ ഇണ ചേരുന്ന സമയത്തൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഒരുമിച്ചൊക്കെ വരാനുള്ള ചാൻസുകളുള്ളൂ. ആ സമയത്ത് മാത്രമാണ് ഫുഡ് പോലും അവർ ഷെയർ ചെയ്യുന്നത്. ഒരാൾ പിടിച്ച ഒരു കില്ല് അല്ലെങ്കിൽ ഒരാൾ പിടിച്ച ഒരു ഇരയെ മറ്റൊരാൾക്ക് ഷെയർ ചെയ്യുന്നത് പോലും അങ്ങനത്തെ സീസണുകളിൽ മാത്രമേ ഉണ്ടാവാറുള്ളൂ. വളരെ ചുരുക്കം സമയങ്ങളിൽ ഒന്നിലധികം കടുവകൾ ചേർന്ന് ഇര പിടിക്കുന്ന സാഹചര്യം കണ്ടിട്ടുണ്ട്. പക്ഷേ അതൊരു സാധാരണ സംഭവമല്ല. പൊതുവെ അവർ ഒറ്റയ്ക്ക് വേട്ടയാടി ജീവിക്കുന്ന മൃഗങ്ങളാണ്. ഒരു കടുവയുടെ ടെറിട്ടറിയുടെ വ്യാപ്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ടെറിട്ടറിക്കുള്ളിൽ എത്രത്തോളം ഇരകളെ അതിന് കിട്ടുന്നുണ്ട്, അതിന് ഭക്ഷ്യമാക്കാനുള്ള എത്രത്തോളം ഇരകളുണ്ട് എന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും കേട്ടോ. അതിൽ നമ്മൾ ഈ ബന്ദിപ്പൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് മാനുകളുണ്ട്, അതുപോലെ തന്നെ സാമ്പാർ ഡിയറുണ്ട്, ബാർക്കിംഗ് ഡിയറുണ്ട്, മാനുകളുടെ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്, കാട്ടുപോത്തിൻ്റെ എണ്ണമുണ്ട്. അപ്പോൾ ഇത്രയും ഡെൻസിറ്റിയുള്ള ഇരകളുള്ളതുകൊണ്ട് തന്നെ കടുവകൾക്ക് നാട്ടിലോട്ടിറങ്ങി ഒരു ആടിനെ പശുവിനെ പിടിക്കേണ്ട സാഹചര്യം വളരെ കുറവാണ്. നാഗർഹോള കാടിനെ നമ്മൾ നോക്കുമ്പോൾ ഈ നാഗർഹോള ഫോറസ്റ്റിൻ്റെ സൈഡിൽ ആടിനെ പശുവിനെ സുഖമായിട്ട് കെട്ടിയിട്ടേച്ച് പോകണം നമ്മൾ കണ്ടു. അവിടെ മേയ്ക്കുന്ന ആളുകളുണ്ട്. വളരെ ചുരുക്കം കോൺഫ്ലിക്റ്റുകൾ മാത്രമേ കടുവകളും മനുഷ്യരും തമ്മിൽ അവിടെ ഉണ്ടാവുന്നുള്ളൂ. കാട് അവിടെ നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഈ മാനുകൾക്ക് ആവശ്യമായിട്ടുള്ള പുൽ മൈതാനങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യാൻ ഫോറസ്റ്റ് നല്ല രീതിയിൽ പണിപ്പെടുന്നുണ്ട്. ഒരു വലിയ ഏരിയ ഇവർ കാട് വെട്ടിത്തെളിച്ച് ചെറിയ കുറ്റിപ്പുല്ലുകൾ വളരാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. കാടല്ലേ വെറുതെ ഇട്ട് കഴിഞ്ഞാൽ അതങ്ങ് വളർന്നോളും എന്നുള്ളൊരു രീതിക്കല്ല അവിടെ കാട് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. പ്രോപ്പറായിട്ട് ഓരോ മൃഗങ്ങൾക്കുമുള്ള ഭക്ഷണം, പുല്ല് തിന്നുന്ന മൃഗങ്ങളുണ്ടെങ്കിലേ കടുവയ്ക്കും അങ്ങനെയുള്ള മാംസഭുക്കുകൾക്ക് ഭക്ഷണം ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് ഏറ്റവും ബേസിക്കായിട്ട് ഈ കാടിനുള്ളിലെ പച്ചപ്പ് നിലനിർത്താനുള്ള പരിപാടികൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് നല്ല സജീവമായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. കടുവകൾ ടെറിട്ടോറിയലാണെന്ന് പറഞ്ഞാലും ഭക്ഷണത്തിൻ്റെ മേറ്റിങ്ങിൻ്റെ ഒക്കെ ആവശ്യത്തിനായിട്ട് ഇവർ മൈഗ്രേറ്റ് ചെയ്യാറുണ്ട്. നമ്മുടെ വയനാട്ടിലൊക്കെ കടുവ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ടെറിട്ടറിയിൽ തീറ്റ കുറഞ്ഞിട്ടോ അല്ലെങ്കിൽ അവിടെ മറ്റൊരു മെയിൽ വരുമ്പോഴോ ആണ് ആശാൻ പുറത്തോട്ട് ഇറങ്ങി അവരുടെ ടെറിട്ടറി മറ്റൊരു സ്ഥലത്തോട്ട് മാറ്റാനായിട്ട് നോക്കുന്നത്. ഇതിൽ ആണിനും പെണ്ണിനും ടെറിട്ടറി ഉണ്ടാവും, അവരുടേതായിട്ടുള്ള ഒരു ചുറ്റുവട്ടം ഉണ്ടാവും. ഇതിലെ ആണുങ്ങളുടെ ടെറിട്ടറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല പെൺ കടുവകളുടെ ടെറിട്ടറിയോട് മെർജ് ചെയ്തിട്ടായിരിക്കും വരിക, സ്വാഭാവികമാണല്ലോ. ഈ കടുവകളിലെ തന്നെ സൈബീരിയൻ കടുവകളാണ് കേട്ടോ ഏറ്റവും വലിപ്പം വെക്കുന്നത്. അവയ്ക്ക് ഏകദേശം 410 കിലോ വരും ഒരു കടുവയുടെ തൂക്കം. മറ്റ് മൃഗങ്ങളെല്ലാം നമ്മുടെ ബസ് കാണുമ്പോൾ മനുഷ്യരുടെ സാന്നിധ്യമൊക്കെ അറിയുമ്പോൾ അല്പം പേടിച്ച് നിൽക്കുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ കടുവയ്ക്കൊരു എതിരാളി അല്ലെങ്കിൽ ഒരു പ്രെഡേറ്റർ ഇല്ലാത്ത ഒരു കാട്ടിലായതുകൊണ്ട് തന്നെ പേടിയെന്ന് പറയുന്നൊരു സംഭവം ഈ കടുവയ്ക്കയുടെ പ്രസൻസ് നമ്മൾ കണ്ടിട്ടില്ല. ബസ്സുണ്ടെങ്കിൽ ആ അവിടെ കിടക്കട്ടെ എന്നുള്ള മട്ടിൽ ആശാൻ നമ്മുടെ ബസ്സും കടന്നങ്ങ് പോകും കേട്ടോ. ഈ കാട്ടിൽ വരുന്ന എല്ലാവരെയും എക്സൈറ്റഡ് ആക്കുന്ന ആ ഒരു നിമിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടുവയെ സ്പോട്ട് ചെയ്യുന്ന മൊമെൻ്റാണ്. വന്നിട്ടുള്ള എല്ലാവരും പിൻ ഡ്രോപ്പ് സൈലൻസിൽ ആ ബസ്സിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ ഒരു കടുവയെ കാണുമ്പോൾ മാത്രമാണെന്നാണ് ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത്.